അങ്ങനെ ലീവൊക്കെ കഴിഞ്ഞ് നാട്ടിൽ ഫുട്ബോൾ മാച്ച് ഫൈനൽ കപ്പൊക്കെ കൊണ്ടുപോയി തിരിച്ച് ഇതാ പോരുന്നു. ഓണറബിൾ വിസ എടുത്തിട്ട് നേരെ ദുബായിൽ വന്നിറങ്ങി. ഷാർജയിൽ നിന്ന് നേരെ എന്താ പറയുക, പെങ്ങളും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരടുത്തേക്കായിരുന്നു ആദ്യം ഞാൻ പോയത്. ഇത് പെൺകുട്ടീൻ്റെ ഹസ്ബൻഡാണ്.
ഇങ്ങോട്ട് വരൂ. ഇത് ഷാർജയിലെ ഫേമസ് ആയിട്ടുള്ള ഷാർജന്റെ ടൗൺ അല്ല കേട്ടോ ഇത് ഏരിയ. സാധാരണ ടൗൺ ഇതൊന്നല്ല. പക്ഷേ
എന്തായാലും ദുബായിലെ ഓണറബിൾ വിസക്കാണ് ഞാനവിടെ എത്തിയത്. ഓൾമോസ്റ്റ് നാട്ടിലത്തെ 2000 റുപ്യ കൊടുത്താൽ മതി, അവിടെ പോയി ഇറങ്ങാൻ പറ്റും. ഞാൻ ഷാർജയിൽ പോയി ഇറങ്ങി. അതിനെന്തായാലും ഷാർജയിൽ അധികം ചെക്കിംഗ് ഒന്നുമില്ല. നമുക്കൊരു 6 മാസത്തെ വാലിഡിറ്റി എന്തായാലും മിനിമം ID കാർഡിന് വേണമെന്നുള്ളൂ. എന്തായാലും നേരെ ഞാനങ്ങനെ പെൺകുട്ടീൻ്റെയൊക്കെ അവിടെ വീട്ടിൽ പോയി അവരത്തൊക്കെ നിന്ന് രാവിലെ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്നുള്ള ഒരുക്കങ്ങളായതുകൊണ്ട് എന്താ പറയുക, ചെറിയ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ച വരെ ഞാനവിടെ സ്പെൻഡ് ചെയ്ത് കുട്ടികളൊക്കെ ഒപ്പം. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. എങ്ങോട്ട്, എൻ്റെ ഏട്ടൻ നിൽക്കുന്നത് ദുബായിലാണ്. അപ്പോൾ ദുബായിക്കുള്ള യാത്രയായിരുന്നു പിന്നെ.
അടുത്ത
അടിച്ചു പിടിക്കൂല, പിടിച്ചു. അത് കോംപ്രമൈസ് ഇല്ല, മിസ്സാവില്ല.
ആയാലും മിസ്സാകും ഒരു സെക്കൻഡ് മിസ്സാകും. ഓരത്ര പൈസ ഉണ്ടാവും
അതാണ്
പൈസ ഷെയറൊക്കെ ആൾക്കാർക്ക് കൊടുക്കും. നമുക്ക് ഓൺലൈനിൽ വാങ്ങാം.
ഞാൻ കേട്ട്. ആ
മീൻസ് പഴയ ഇവിടുത്തെ ഏറ്റവും വലിയ ബിൽഡിങ്.
ആ ഏറ്റവും വലുത് ആ പച്ചക്കാണ്
അതിൽ താമസമൊന്നുമില്ല ഇപ്പോൾ. ഓരോ മെമ്മറി ആയിട്ട് ഓല അങ്ങനെ തന്നെ ഇട്ടേക്കാം. ഏറ്റവും ദുബായിന്റെ ഏറ്റവും ഓൾഡ് കുബ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും.
ഇത്. ആ ഒരു ബിൽഡിംഗ് ആണല്ലേ ഈ സാധനം?
അതിനുള്ളിൽ കയറാം.
ആൾക്കാരുണ്ടല്ലേ അവിടെ നിക്കണ്. എത്ര വലുതല്ലേ ഇപ്പൊ ഇത് ഫോട്ടോത്തിൽ കാണുമ്പോഴേ ചെറിയ അത്രേ ഉള്ളൂ ജനങ്ങളൊക്കെ.
ഫോട്ടോത്തിൽ കാണുമ്പോ ഒരു കോഴിമുട്ടനെ മാതിരി എത്തുന്നുണ്ടാവും. ഇതിന്റെ കുറച്ച് പാർട്ട് നമ്മള് വെള്ളത്തിന്റെ അടി കൂടെ.
I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got my attention. Beautiful soul.
അപ്പൊ നമ്മളെവിടെയാണ് സാറേ?
Abu Dubai.
Dubai. ഇവിടെ ഉണ്ട്. എടാ ഹോറി ഒരേ അവിടെ ഉണ്ട്. Hi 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 hi.
Okay okay, കണക്ക് നിങ്ങൾ വെച്ചോളൂ, നോ ഇഷ്യൂ. ഓക്കെ, ഞാനിപ്പോൾ ഒരു അഡ്വാൻസ് അല്ലേ.
വാ.
അസ്സലാമു അലൈക്കും.
وعليكم السلام.
വർത്താനം സുഖല്ലേ?
كيف حالك؟
വർത്താനം സുഖല്ലേ?
كيف حالك؟
പിന്നെ
കാപ്പിടുത്തോളൂ, കാപ്പിടുത്തോളൂ. പിടിക്ക് കഴിയൂല, വെയിറ്റ് ഉണ്ടാവും.
ഞാൻ അടുത്ത കാണിത്തരാം.
അല്ല, ഈ പെട്ടിയോ?
ഒന്നുള്ളൂ ഇത്.
ഇതന്നെ ഉള്ളു, ഇതന്നെ ഉള്ളു.
ഇതന്നെ ഉള്ളല്ലോ. ഞാൻ വല്ല ഇറച്ചി കൊണ്ടുവരണ വിചാരിച്ചു.
ആ നന്നാവും.
ആ.
ഓക്കെന്നാ.
ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ
അങ്ങനെ ദുബായിലെത്തിയതിനു ശേഷം ഏട്ടൻ്റെ അടുത്ത് ഞാൻ ഇറങ്ങി. അവർ പിന്നെ എന്നെ കൊണ്ടാക്കിയിട്ട് അവർ ഷാർജയ്ക്ക് തന്നെ തിരിച്ചു പോയി. പിന്നെ ഞാനും ഏട്ടനായിരുന്നു നൈറ്റ് ഫുള്ള്. ഞങ്ങൾ ദുബായ് മാള്, ബുർജ് ഖലീഫ, അങ്ങനെ കുറേ ഏരിയകളൊക്കെ പോയി. ഏട്ടൻ്റെ റൂമിലൊക്കെ പോയി മൊത്തമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത്. 48 മണിക്കൂറാണ് എനിക്ക് ഈ ഓൺ ഡ്രൈവർ വിസയ്ക്കുള്ളത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ടില്ല ഒരു ഇതായിരുന്നു. ഞാൻ ഷാർജയ്ക്ക് വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. അവിടുന്ന് ദുബായിൽ നിന്ന് തന്നെ ഫ്ലൈറ്റ് പിന്നെ കയറുന്നത് ഞാൻ ബൾഗേറിയക്കാണ്. അത് അബുദാബിയിൽ നിന്നാണ് കയറുന്നത്. എന്തായാലും അടുത്ത പ്രോഗ്രാമൊക്കെ കണ്ടങ്ങനെ ഇരുന്ന് സംഭവം രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ബുർജ് ഖലീഫൻ്റെ അടുത്ത്.
പിന്നെ അവിടുന്ന് നൈറ്റ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഏട്ടൻ്റെ ഫ്രണ്ടൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് പിന്നെ എൻ്റെ അമ്മോൻ്റെ മോനുണ്ട്, അവൻ വന്നു. അവൻ ദുബായിക്ക് വന്നിട്ട് അവിടുന്നായിരുന്നു പിന്നെ ഞങ്ങളെ യാത്ര നേരെ അബുദാബി. പിന്നെ അവർ അവിടുന്ന് ടാറ്റ പറഞ്ഞു, അവർ പോയി. ഞങ്ങൾ നേരെ അബുദാബിക്ക്. അബുദാബിൻ്റെ ഫ്രണ്ടുണ്ട് ഫാസിൽ അറിയും, ഫാസിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അവിടെയായിരുന്നു അന്നത്തെ നൈറ്റ് കിടന്നുറങ്ങിയത്. പിറ്റേന്നാണ് എനിക്ക് ബൾഗേറിയക്ക് ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്ന്. അപ്പോൾ എന്നെ കൊണ്ടാക്കിയത് ഇവനാണ്, ഷാഹിദ് എന്ന പേര്.
Yeah, like this starting.
How many terminal? Only one?
One, one, one. The before like three in Abu Dhabi. Now it's all mostly the one.
Like the same in Qatar, you know.
The same the style like angle. But behind your look, this one slowly India.
Okay. Yes, variety design.
Yeah.
What is your name? Sorry.
Ismail.
Smile. Me Mubashir.
Yes. And
Abu Dhabi എയർപോർട്ടിൻ്റെ systematic ഇവിടെ എ മുതൽ നമുക്ക് ഏകദേശം ഒരു KL വരെ കാണാനുണ്ട്. അപ്പോൾ നമ്മളോട് വരുമ്പോൾ തന്നെയാണ് നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതിൽ കാണിക്കുന്നുണ്ട്, നമ്മൾ ഡിസ്പ്ലേ ഇങ്ങനെ കാണിക്കും നമ്മൾ ഫ്ലൈറ്റ് എപ്പോഴാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കെ ആണെങ്കിൽ കൗണ്ടർ കെയിൽ ചെന്നിട്ട് ചോദിക്കുക. ഞാൻ അവിടെ ചോദിച്ചപ്പം എന്റെത് ഓണറേബിൾ വിസ ആയിരുന്നു. അപ്പം അവിടെ ചെറിയൊരു ചെക്കിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മൊബൈലിൽ തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് 5 മിനിറ്റ് ഗ്യാപ്പേ കിട്ടുന്നുള്ളൂ. 5 മിനിറ്റിനുള്ളിൽ നമ്മൾ മൊബൈലിൽ ചെയ്യണം. നമ്മൾ ID കാർഡിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ അഡ്രസ്സ്, നമ്മളെടുക്കാൻ പോണത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് റെഡിയാക്കണം. ഏതായാലും അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിനി, ആളിനോട് കറക്റ്റ് പറഞ്ഞു, പെട്ടെന്ന് തന്നെ അയാൾ ചെയ്തു തന്നു 5 മിനിറ്റിനുള്ളിൽ തന്നെ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റി, ഇല്ലെങ്കിൽ ഞാൻ കുടുങ്ങിനി. നമുക്കത് അറിയാത്ത കേസാണ്. അപ്പോൾ ഇങ്ങനെ ഓൺ ഡ്രൈവറിലൊക്കെ എടുത്ത് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതിന് മുന്നേ തന്നെ ഈ തന്നെ ചെക്ക് ഇൻ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. പിന്നെ ഫ്ലൈറ്റ് വരുന്നത് എന്താണ്, ഇതിലാണ് സോഫിയ 13:25 ഇതുണ്ടോ, സോഫിയാണ് കാണുന്നത്, ബൾഗേറിയ. അതിലാണ് നമ്മൾ പോണത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് നേരെ വന്നിട്ട് നമ്മളവിടെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് നേരെ നമ്മളെ ഐയും ഒരു സ്കാൻ ചെയ്യുന്നുണ്ട്. ആ ഐ ടെസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആവും ഓട്ടോമാറ്റിക്. പിന്നെ അങ്ങനെ പോവാണ്. Bulgaria, next destination Bulgaria.
4 4 3 2 إلى صوفيا.
Flight delay.
ستغادر هذه الرحلة من البوابة A3 وشكرا.
A3 A3യിലേക്ക് മാറ്റി. 1:20 ഇനി പറഞ്ഞത്. ഇപ്പം ഫ്ലൈറ്റ് നിലവിൽ 3:30 4:30 ആവും. ഡിലേ. ഇത്തിഹാദും കണക്ട് ചെയ്തിട്ടത് പോണത്. സംഗതി ഇപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയി. ഇപ്പോൾ പറയണത് വേണ്ടല്ലോ 13:30, ഇനിയിപ്പോൾ 16:30 ഒക്കെ ആവും. എന്തായാലും 4 മണി 3 മണിക്കൊക്കെ കഴിഞ്ഞ് പോവുള്ളൂ. ഇവിടുത്തെ നേരം വൈകി, ആൾക്കാർ വെയിറ്റിംഗ് ആയി. നല്ല കാലത്തിന് ഞാൻ എന്താ പറയുക, ടിക്കറ്റ് നാളേക്ക് എടുത്തിനത് അവിടുന്ന് മാൾട്ടേക്ക്, അതുകൊണ്ട് രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ കഴിഞ്ഞ്. ഈ വിസയർ നല്ല ചീപ്പായിട്ട് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കിട്ടും. പക്ഷെ അതിൻ്റെ കുറച്ച് ചൊറകളാണത്. വെയിറ്റിങ് അതേപോലെ ഡിലേ ഒക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങും. നമ്മൾ എടുക്കണ ടിക്കറ്റ് ഉണ്ടല്ലോ അപ്പുറത്ത് എടുക്കണേ, അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഗ്യാപ്പിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പെടും. ചിലപ്പോൾ ചിലതിൽ കറക്റ്റ് എത്തും, ചിലത് ഇതേപോലെ ബുദ്ധിമുട്ടാക്കും. അവിടെ ചെന്നിറങ്ങിയപ്പം കുറേ ആൾക്കാരെ ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ട്. കുറേ ആൾക്കാരെ ഫ്ലൈറ്റ് പോയി. ഞാനെന്തായാലും കണ്ടറിഞ്ഞ് പിറ്റേന്ന് എടുത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടത്. ബൾഗേറിയ ഇറങ്ങി പിറ്റേന്ന് പോകാനുള്ള പ്ലാനിൽ തന്നെ ഞാൻ എടുത്തത്. ബൾഗേറിയ -4, മഞ്ഞിങ്ങനെ ആർക്കും വേണ്ടാത്ത കിടക്കുക. കണ്ടല്ലോ നിങ്ങൾ എയർപോർട്ട് ഫുള്ള് മഞ്ഞാട്ടാ. തണുപ്പ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ജാതി.
മരൊക്കെ കേട്ടക്കണ കണ്ടില്ലേ? എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു മനുഷ്യന്മാരില്ല, രണ്ട് പോലീസുകാരും കുറച്ച് ജീവനക്കാരും ഉള്ളൂ. അവിടുന്ന് ഒരു ടാക്സിക്കാരൻ വന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അവന് ഇംഗ്ലീഷ് അറിയില്ല. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ അവിടെ എന്തോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുക, ആൾക്ക് പിന്നെ അറിയാം. Hi bro, yes tell me bro. Room അന്വേഷിച്ചിറങ്ങിയത്, പക്ഷേ റൂം നടപടിയൊന്നും തോന്നില്ല. അപ്പോൾ നമ്മളെ ബൾഗേറിയത്തെ ഒരു ടാക്സി ഡ്രൈവർ കിട്ടി. അപ്പോൾ ഫുഡ് എന്തായാലും ഞങ്ങൾ വാങ്ങാനുള്ള പ്ലാനാണ്. എന്തായാലും കൊള്ളാം. രാത്രിയാണ്, ഒരു ഐഡിയ ഇല്ല ഈ ചങ്ങനെ രണ്ട് കൽപ്പിച്ചിറങ്ങിയതാ. എന്തായാലും ഫുഡ് കഴിക്കാച്ചപ്പം KFC-ക്കാണ്, പക്ഷേങ്കിൽ യൂറോ അവരെടുക്കണില്ല. പിന്നെ ബൾഗേറിയത്തെ എമൗണ്ട് തന്നെ വേണം. അവനത് അവിടുന്ന് ആരോടൊക്കെ ചോദിച്ചിട്ടത് മാറ്റിത്തരാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് കൊണ്ടുവരാണ്ട് എന്താ പറയുക, ഇവനോട് ഞാൻ പറഞ്ഞാൽ എനിക്കെല്ലാം വാങ്ങിക്കാനാണ്ട് ചെറുതാണ് വിചാരിച്ച് വാങ്ങാൻ പറഞ്ഞ. ഇവൻ വലിയ രണ്ട് പാത്രം കൊണ്ടുകൊണ്ട് വരുന്നേ. ചെറുക്കം ഫുള്ള് ബർഗറൊക്കെ വാങ്ങി. യെസ്, എന്തൊക്കെയാ നോക്കിയാ, KFCയാ ഫുള്ള് വേറെ level. Okay, thank you, thank you. ചെക്കന്മാർ ലെവലൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഫുഡൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് കഴിച്ച് കുറച്ച് ഞാൻ കയ്യിൽ തന്നെ വെച്ച്, കാരണം ഫുള്ള് കഴിക്കാൻ കഴിയില്ല, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ പോന്നു. തിരിച്ചു വരുമ്പോൾ കഴിയുന്നവരൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ പോന്നു. ഏതായാലും എയർപോർട്ടിലേക്ക് തിരിച്ചെത്തി. എന്തായാലും അവിടെ സ്റ്റേ ചെയ്യാതിച്ചു. അപ്പോൾ തന്നെ രാത്രി 12 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നേരം വെളുപ്പിക്കാനല്ലേ അവിടെ നിൽക്കാച്ചു. ബൾഗേറിയ വന്നിട്ട് കിട്ടിയ പണിയാ, തെരഞ്ഞ് അങ്ങനെ നടന്നിട്ട് ചാർജറില്ല. ചാർജിങ് പോയിന്റ് ഇങ്ങനെ വരുന്നത്, കുടുങ്ങിയെന്ന് പറഞ്ഞാൽ കുടുങ്ങി. ഇതാണെങ്കിൽ ഇങ്ങനത്തെ പിന്നും ചോദിക്കുന്നവരൊക്കെ ഇതാ ഇത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോൾ ഈ റൗണ്ടില്ല. എന്താ ചെയ്യുക? അവിടെ വല്ലതും ശ്രദ്ധിച്ചോളി, കേബിളും ഇല്ല ഒന്നുമില്ല, ഈ ഒരു റൗണ്ട് മാത്രം, നമ്മളൊന്നും ഉപയോഗിക്കാത്ത റൗണ്ട്. രാവിലെ വരെ നിന്നപ്പം കോസ്റ്റൻ്റെ അവിടെ വന്നിരുന്ന് ഈ ചായ അടിക്കുന്നിടത്ത് ചാർജിങ് പ്ലഗ് ഉണ്ട്. നമ്മൾ ഐഫോണിൻ്റെ ഒക്കെ സാധാ കേബിളെല്ലാം കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്നാണ് പിന്നെ ചാർജ് ചെയ്തത്.
-7
ഐസിൻ്റെ പാടം എന്തല്ലേ, തണുത്തിട്ടാണ് വെച്ച കൈ കോർന്ന് നോക്കി. കുറച്ച് നേരത്തോട് മഞ്ഞിങ്ങനെ പെയ്യനി, ഇപ്പോൾ കുറഞ്ഞ് പുറത്തിറങ്ങി.
Bulgaria ഇതിപ്പോൾ പുതിയതായിട്ട് ഷെങ്കനായി വന്ന റൊമാനിയയും ബൾഗേറിയയും ഷെങ്കനായിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇപ്പം എന്താ പറയുക, യൂറോപ്പിൽ ഷെങ്കൻ രാജ്യത്ത് ആ ഒരു നിയമം വെച്ച് നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റും. പക്ഷെ നല്ല ചെക്കിങ് ആട്ടോ, പുതിയതല്ലേ, അപ്പോൾ അതിന്റെതായ ചെക്കിങ് ഉണ്ട്. ബോർഡർ പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചെക്കിങ്ങാ. എന്നെ വന്ന് കുറേ നേരം ID കാർഡും പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് കുറേ നേരം ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇത് കാണിച്ചു തരാം ഞാൻ. നോക്കി നോക്കി. നല്ല മഞ്ഞുണ്ട്. -7 -8 ഞാൻ ഇപ്പോൾ വന്നപ്പോൾ. നല്ല തണുപ്പാണ്. കണ്ടില്ലേ, യൂറോപ്യൻ യൂണിയനിൽ പെട്ട ബൾഗേറിയ ഷെങ്കൻ രാജ്യം. ഇത് എയർപോർട്ടാണ്. ബൾഗേറിയത്തെ ക്യാപിറ്റൽ സിറ്റി സോഫിയ എന്ന് പറയുന്ന എയർപോർട്ടാണിത്. വേറെ ലെവലാട്ടോ. എന്തായാലും എക്സ്പെൻസ് കുറച്ച രാജ്യമാണിത്, വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഇവിടെ വന്നാൽ പിന്നെന്ന് വെച്ചാൽ ഫുഡിനൊക്കെ ഞാൻ പറഞ്ഞത്. ട്രാവലിങ്ങും കാര്യങ്ങളും നമ്മൾ അറിയാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഒരു കണ്ടില്ലേ, മഞ്ഞങ്ങോട്ട് വീണിട്ട് വേറെ ലെവല്. നമുക്കിത് വേറെ ലെവൽ എന്നൊക്കെ പറയാം, പക്ഷെ ഇതിന്റെ അവസ്ഥ ഇപ്പൊ ഇവിടെ ഉള്ളവർക്ക് അറിയുള്ളൂ. ഞാൻ ഇപ്പൊ ഇവിടുത്തെ ഒരു ബൾഗേറിയത്തിലെ ആളുണ്ടേനെ, മൂപ്പരോട് സംസാരിച്ചപ്പോ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയുള്ളവർക്ക് കേട്ടോ. ചോദിച്ചപ്പോ ആള് അറിയാ നമ്മളെ നാട്ടിലത്തെ കാലാവസ്ഥ കാണിച്ചു കൊടുത്തപ്പോഴേ ഇങ്ങനെ മഞ്ഞൊന്നുമില്ല, ഫുള്ള് വെയിലാണ്. ചെറുപ്പതേക്കണ് ഇവിടെ വെയിലുണ്ട് തന്നെ ഉള്ളൂ, ഒരു കാര്യമില്ല, തണുത്തിട്ട് വയ്യ, കയ്യൊക്കെ ഓറണ്. അപ്പൊ അവർക്കൊക്കെ സ്വർഗ്ഗമാണ് നമ്മളെ നാട്ടിലത്തെ വെയിലൊക്കെ ഇങ്ങനെ മഞ്ഞൊന്നും ഇല്ലാതെ എന്നൊക്കെ പറയുമ്പോഴേ. ഇവിടെ അത്യാവശ്യം എല്ലാ സമയത്തും നല്ല എന്താ പറയാ മഞ്ഞാണെന്ന് പറഞ്ഞു ബൾഗേറിയ. പറയുമ്പോ ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിലേ തണുപ്പ് താങ്ങില്ല. കയ്യ് മോനെ ഗ്ലൗസ് ഇല്ലാതെ നടക്കൂല കേട്ടോ. -7 ആകുമ്പോഴേ നമുക്കൊരു പിടുത്തം കിട്ടൂല. കണ്ടില്ലേ കാറൊക്കെ, ഇവിടുത്തെ ആൾക്കാർ കാറ് എന്താ പറയാ ഇത് തട്ടാനും നിൽക്കണില്ല. ഈ വണ്ടിയൊക്കെ ഉണ്ടോ മൂടിക്കണ്, ഇത് ഇങ്ങനെ തന്നെ എടുത്തോണ്ട് പോണ ഒരുവിധം വണ്ടിയൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ റോട്ടിൽ കൂടെ പോകുന്ന വണ്ടികളൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോണ്ട് ഇങ്ങനെ മഞ്ഞോടൊക്കെ ഇങ്ങനെ ഓടുന്നു. എന്തൊരടങ്ങറല്ലേ ഒരു കണക്കിന് ആലോചിച്ചാ. മഞ്ഞില്ല. ഇപ്പൊ ഞാൻ നിൽക്കണ Malta അറിയാലോ, ഇങ്ങനെ മഞ്ഞൊന്നുമില്ല. പക്ഷെ തണുപ്പുണ്ടെങ്കിലും മഞ്ഞൊന്നുമില്ല. ഈ ബൾഗേറിയയിലൊക്കെ നല്ല മഞ്ഞാണ്.
മഞ്ഞൊരു ബുദ്ധിമുട്ടാണെന്നുള്ളത് ഇവിടെ ഉള്ളവർക്ക്, ജീവിക്കുന്നവർക്കാണ് അത് മനസ്സിലാവുള്ളൂ. അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. രണ്ട് ഫോട്ടോ എടുക്കാനും മാന്താനൊക്കെ നല്ല രസമാണ് മഞ്ഞ് കണ്ടില്ലേ? ഇങ്ങനെ അങ്ങനെ കുത്തിരിക്കുമ്പോൾ ഹായ് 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 മാന്തിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ എന്തോ ഒരു രസം. പക്ഷെ അത് കജ്ജമായ പോരാ. കണ്ടങ്ങൾ നല്ല സുഖമൊന്നും ഉണ്ടാവില്ല. ഏതായാലും ശങ്കനാണ് ബൾഗേറിയ. വന്ന് നോക്കാൻ പറ്റിയൊരു ഏരിയയാണ്. എന്താ വെച്ചാൽ ടിക്കറ്റ് നല്ല കുറവാണ് സോഫിയ വഴിക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇവിടെ നിന്ന് മാൾട്ടേക്ക് ആകെ 35 യൂറോ ഉള്ളൂ. അങ്ങനെ എടുത്തോണ്ടൊക്കെ ഞങ്ങൾ പോന്നത്. ഇത് എന്തായാലും എൻ്റെ മഞ്ഞിലല്ലേ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇതിൽ -7-ലൊക്കെ സത്യം പറഞ്ഞാൽ ഫസ്റ്റത്തെ എക്സ്പീരിയൻസാണ്. ഞാൻ ഗ്രീസ് പോയിക്കണ്, പക്ഷെ അവിടെ ഇത്ര മഞ്ഞൊന്നും ഞാൻ കണ്ടില്ല. അത് ആ ഒരു ഏരിയയിലില്ലാന്നാണ് പറഞ്ഞത് നമ്മളൊക്കെമാർ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മോസ്റ്റ് നല്ല മഞ്ഞാണ്. ആ രസാ, കുറച്ചേരൊക്കെ ഉണ്ടാവും രസം, പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല തണുത്തിട്ട്. ഓവർ മഞ്ഞില്ല. ഇപ്പൊ എന്താ പറയുക, ഫ്ലൈറ്റിൻ്റെ ഒക്കെ ട്രാക്കിലേ മഞ്ഞ് നീക്കാനായിട്ട് മറ്റേ ഒരു എന്താ പറയുക മെഷീൻ തന്നെ ഉണ്ട്. ബുദ്ധിമുട്ടാണ്, നീക്കി വെച്ചതാ ഒരുപാട്. എന്തായാലും കുറെ നോക്കി. പകുതി മുക്കാൽ താന്ന് കാര്യം. വണ്ടിയൊക്കെ നോക്കിയാ.
She stole a smile and my heart responded. She's everything I never knew I wanted. And money won't buy her happiness. Yeah, she's my kind of.
അങ്ങനെ അവസാനം B2 ആണ് എനിക്ക് കിട്ടിയത്. ഗേറ്റ് നോക്കാറിയാത്തവർ ശ്രദ്ധിക്കുക, അത്രയുള്ളൂ. എനിക്ക് കിട്ടിയത് B2, B1 മുതൽ B14 വരെ ഇതില അങ്ങനെ പോവാം. വെറൈറ്റി അല്ലേ, വെറൈറ്റി. പഴയ വണ്ടിയൊക്കെ. റെസ്റ്റോറൻറ്റ്സ് Bulgaria, Bulgaria Sophia. നമ്മളാ അപ്പ കുറിച്ചാണല്ലോ. ആപ്പ കുറിച്ച് മാൾട്ടയിലേക്ക് അഗൈൻ.
I feel the magic when we touch. Yeah, still get that first time feeling rush. She's laid back and casual. A real homebody is wonderful. I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got my attention. Beautiful soul. She's one of a kind, hard to find, straight up. That girl's a dime, so divine. Got my mind made up. Oh, what she saw in me, I never understand. She wanted all of me, now I'm a lucky man. Oh, yeah. I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got.